Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ചധികം തന്നെ കടല നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റിയതിന് ശേഷം ഒന്നുകൂടെ അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിക്ക് ടർക്കിയിൽ വിരിച്ചിട്ടിട്ടുള്ളതാണ്. ഇതെന്താ ഉണ്ടാക്കുന്നതെന്ന് ലാസ്റ്റ് പറയാം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട്. ഉച്ചക്കാണ് കടല വിരിച്ചിട്ടിട്ടുണ്ടായത്. പിന്നെ ഇതാ വൈകുന്നേരം കിച്ചണിലോട്ട് കയറിയിട്ടല്ലേ, കയറിയ പാടും ഇന്നിപ്പോൾ ഒരു കേക്കും അതേപോലെ ഹാമ്പർ, ബൊക്കെ അതിൻ്റെയൊക്കെ ഡെലിവറി ഉള്ളൊരു ദിവസം. അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. പക്ഷെ മോനാണെങ്കിൽ ഇത് ചെറിയ കേക്കല്ലേ, കണ്ടിട്ടില്ല. വലുതാവുമ്പോഴേ മക്കൾ ശ്രദ്ധിക്കൂ. ഞാൻ എപ്പോഴും പറയില്ല, ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കേക്കുണ്ട്. ആ കേക്കുള്ള ദിവസമെല്ലാം ഞാൻ എക്സ്ട്രാ കെയർ കൊടുക്കലുണ്ട്. പക്ഷെ ഇന്നെന്തോ എനിക്കും വിട്ടുപോയി, മക്കളും ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്തോ എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് തട്ടിയിട്ട് ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നൈഫൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പറ്റുന്നുണ്ടായിട്ടില്ല. ഓൾറെഡി സെറ്റ് ചെയ്ത കേക്കാണ്. അപ്പോൾ ഒന്നുകൂടെ എന്തെങ്കിലും ആവേന്ന് പിന്നെ വിചാരിച്ച് ഇതിൻ്റെ മേലിൽ കുറച്ച് ഹേർട്സൊക്കെ കൊടുത്ത് അങ്ങനെ ഒപ്പിക്കാന്നുള്ള രീതിയില്ല. പക്ഷെ അങ്ങനെ ചെയ്ത് വന്നപ്പോൾ നല്ല ഉണ്ടായിരുന്നു. പിന്നുള്ള ടെൻഷനായി മിനി കേക്ക് ചെയ്യുമ്പം നമ്മൾ ഈ കേക്ക് ബോർഡിൽ നിന്ന് എടുത്തിട്ട് ബോക്സിൽ വെക്കുമല്ലോ, ആ ഒരു ടൈം ഭയങ്കര ബേജാറാണ്. പടച്ചോനെ ഇതാകുമ്പോൾ ഇളകി പോവോ, വീണ് പോവോ, അല്ലെങ്കിൽ സൂട്ടാണ്ട് നിൽക്കുമോ, അങ്ങനെയൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിനി കേക്കിൻ്റെ ഓർഡേഴ്സ് വളരെ കുറവാണ് എനിക്ക് വരുത്തുന്നുള്ളത്. നോർമലി മിനി കേക്കിൻ്റെ റേറ്റും അതേപോലെ കസ്റ്റമർ ചോദിക്കുമ്പോൾ എങ്ങനെയായാലും മിനി കേക്കിൻ്റെ റേറ്റും അതേപോലെ ഹാഫ് kg കേക്കും ചോദിക്കും. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര വെയിറ്റ് വരുമെന്നെല്ലാം ചോദിക്കും. ഒന്നാമത് ഹോം മെയ്ഡ് കേക്ക് ആകുമ്പം നമ്മൾ ഹാഫ് kg cake ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഫില്ലിങ്സും അതൊക്കെ കൊടുത്തു കഴിയുമ്പം എങ്ങനെ പോയാലും ഒരു 700 to 800 gram അതെങ്ങനെയായാലും മുട്ടലുണ്ട് ഹാഫ് kg cake. അപ്പോൾ ആ ഒരു വെയിറ്റ് പറയുമ്പം കസ്റ്റമർ എന്തായാലും പറയും എന്നാലും മിനി കേക്ക് വേണ്ട, ഹാഫ് kg cake തന്നെ മതി എന്നുള്ളത്. പിന്നെ ഇപ്പം കപ്പിൾസോ അങ്ങനെ ആൾക്കാരില്ലാത്ത റൂം ഉണ്ടാവില്ലേ, അങ്ങനെ ആകുമ്പോഴാണ് ഇവർ മിനി കേക്ക് ഓർഡർ ചെയ്യൽ. അങ്ങനെ ഇതാ സംസാരിച്ചിട്ട് എവിടെയെല്ലാം എത്തി. ഇനി നമ്മൾ വീഡിയോ തന്നെ നോക്കാം. നേരത്തെ വെള്ളം പോകാൻ വേണ്ടിക്ക് കടല വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊരു ചെറിയ പോർഷൻ എടുത്തിട്ട് എയർ ഫ്രയറിൽ ഇട്ടിട്ടുണ്ട് വറുക്കാൻ വേണ്ടിക്കാന്ന്. ഇതിപ്പോൾ റീൽ കണ്ടിട്ടാട്ടോ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. നോർമലി ഞാൻ ഓയിലിൽ തന്നെയാണ് വറുത്തെടുക്കൽ. ഇനി അതാവുന്ന ടൈം കൊണ്ട് ഒരു വാലറ്റ് ഹാമ്പർ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ വാലറ്റ് ഹാമ്പറിന് വേണ്ടിക്കുള്ള ബോക്സ് ഒന്ന് എടുക്കലാന്ന്. നോർമലി ഞാൻ ഈ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഹാമ്പർ ചെയ്യുന്നതാണല്ലോ, എന്തായാലും ഓർഡേഴ്സ് വരുമെന്നില്ല ആ ഒരു ഇതിൽ വിശ്വാസത്തിൽ ബോക്സൊക്കെ വാങ്ങിച്ചു വെക്കും. പിന്നെ നമുക്ക് ഓർഡർ വരുന്ന സമയം പോയിട്ട് വാങ്ങിക്കുക എന്ന് പറയുന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന് വേണ്ടിക്ക് ഇങ്ങനെ പോകാമെന്ന് പറയുന്നുള്ളതും ഇടയ്ക്ക് ചടക്കും. അപ്പോൾ അതിലും നല്ലത് പോകുന്ന ടൈം തന്നെ ഒന്ന് വാങ്ങിക്കലാന്ന്, കുറച്ചധികം വാങ്ങിക്കലാന്ന്. അങ്ങനെ ബോക്സെല്ലാം ഒന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള തെർമോക്കോളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിക്ക് കത്തി ചൂടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കല. ഇങ്ങനെ ആകുമ്പം സിമ്പിളാവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നോർമലി കട്ട് ചെയ്യുമ്പം അതിൻ്റെ പൊടി ഇങ്ങനെ ഫുൾ അവിടെ ഇവിടെ ആവുമല്ലോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം പൊടിയൊന്നും ആവാണ്ട് വൃത്തിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഹാമ്പർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കല. ഈ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്ന ദിവസം വലിയ മൂഡൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ലോ എനർജി ഡേ എന്നൊക്കെ പറയൂലേ, ആ ഒരു ദിവസം പോലെ ഉണ്ടായിട്ടുണ്ടായത്. നോർമലി ഇങ്ങനെയൊന്നുമല്ല. എനിക്ക് ഓർഡേഴ്സ് ഉള്ള ദിവസം എന്ന് പറയാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അന്നത്തെ പണികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ ഇതെന്തോ വരണ്യാനു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ വന്നിട്ടുണ്ടായിന്. അതാണ് മെയിൻ റീസൺ. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു ദിവസവും പോവും, അന്നത്തെ ദിവസത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെല്ലാം ആവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ഓർഡറും. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ ഇപ്പം ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ സാറ്റിസ്ഫാക്ഷനൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഒന്നിച്ചൊരു ഫ്രഷ് ഫ്ലവർ ബൊക്കറ്റ് ഉണ്ടായിനി. ഇത് ഭയങ്കര എന്താ പറയുക അടിപൊളിയാട്ടോ ഫ്രഷ് ഫ്ലവറിൻ്റെ ബൊക്കറ്റ്. പിന്നെ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ വറുക്കാൻ വെച്ചിട്ടുള്ള കടലുണ്ടല്ലോ, അത് എയർ ഫ്രയറിൻ്റെ ടൈം ആയാലും നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം ആയി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ കണ്ട പോലെ അത്രക്കങ്ങ് നമുക്ക് സെറ്റായിട്ടുണ്ടായിട്ടില്ല. അത് തിന്നാനെല്ലാം പറ്റുന്നുണ്ട്, പക്ഷെ ഇവിടേക്കോ എന്തൊക്കെയോ പ്രശ്നം പോലെ. പിന്നെ ഞാൻ ബാക്കി എയർ ഫ്രയറിലിടാൻ നിന്നിട്ടില്ല. ബാക്കി നോർമലി വറുക്കും പോലെ ഓയിലെണ്ണ വറുത്തെടുക്കാനാണ് നിൽക്കുന്നത്. ഇനി ഇതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായാലും ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ടൈം ഞാൻ ഈ ഒരു കടല വറുത്തപ്പം അടിപൊളിയിലായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ചെയ്തപ്പം പറ്റ ഫ്ലോപ്പായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഫുൾ ഓയിൽ അവിടെ ഇവിടെ സ്പ്രെഡായി, ഒന്നും പറയണ്ട, പണിമ പണിയായിരുന്നു. പക്ഷേ സെക്കൻഡ് ടൈം അങ്ങനെയല്ല ഉണ്ടായത്. അടിപൊളിയിൽ നല്ല വൃത്തിക്ക് നീറ്റിലാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഈ ഒരു ടൈം ചെയ്തിട്ടുണ്ടായത്. പക്ഷേ പണി നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇങ്ങനെ കണ്ടു നോക്ക്. പിന്നെയെന്ന് പറയാൻ ഇതാക്കാനുള്ള മെയിൻ റീസൺ ഞാൻ പറഞ്ഞല്ല, സെക്കൻഡ് ടൈം ആക്കിയപ്പം ഭയങ്കരമായിട്ട് ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി. ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്, സിമ്പിളാന്നുള്ളത്. അപ്പം ഞാൻ കുറച്ചധികം തന്നെ കടല വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം ഇതെങ്ങനെയെങ്കിലും എനിക്ക് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ അത് എന്തെങ്കിലും പുഴു എന്തെങ്കിലും കയറിയിട്ട് പിന്നെ കളയലേ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ആകുമ്പോൾ വേഗം തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പണിക്ക് നിന്നിട്ടുണ്ടായത്.
ഇതാ ആദ്യത്തെ സെറ്റ് കടല വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഭയങ്കര പണിയായിരുന്നു കിട്ടിയിട്ടുണ്ടായത്. ഫുൾ ഓയിൽ സ്പ്രെഡാവും. ഇതെന്താ റീസൺ എന്നറിയില്ല. കടലിൻ്റെ പ്രശ്നമാണോ അല്ല വെള്ളം കടലയിലുള്ളതാണോ എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ ഇപ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. ഇതിടയ്ക്ക് നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് മൂപ്പര് പണി തരൂട്ടാ. പക്ഷെ ലാസ്റ്റ് നമ്മളിതെല്ലാം ആക്കി തിന്നുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ പിന്നെ ആ ഒരു പണിയെല്ലാം മറക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ഇതാ കടലയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്യാനൊന്നും നിൽക്കണ്ട കേട്ടോ. ചിലവരിത് റെഡിയാവും ചിലവരിത് റെഡിയാവില്ല എന്ന് പറയുന്നില്ലേ, ആ ഒരവസ്ഥയാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായത്. പക്ഷെ കുഴപ്പമില്ല, അത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ നേരത്തെ ഹാമ്പറും ബൊക്കയും കേക്കെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഡെലിവറി ആക്കിയിട്ടുണ്ടായിരുന്നു. ഫൈസൽക്ക പോയിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകാൻ നിന്നിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൈഗ്രെയിൻ ആയിട്ട് വലിയ സുഖം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇതാ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കലാന്ന്. ഇതിപ്പം സോസേജ് ഒരു വരട്ടിയ പോലെ അങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ സോസേജ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് മസാല പൗഡേഴ്സാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു 2 സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, അതേപോലെ തന്നെ 1 സ്പൂണോളം മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാന്ന്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത് എയർ ഫ്രയറിലാണ്. ഒരു 180-ൽ ഒരു 50 മിനിറ്റ്സാണ് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ടാണ് ഫ്രൈ ആക്കുന്നുള്ളത്. പിന്നെ ഇതാ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിക്ക് 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ നോർമലി എനിക്ക് തോന്നുന്നു സോസേജ് അങ്ങനെ വലിയ ഇഷ്ടമില്ല ആൾക്കാരെല്ലാം തോന്നുന്നു. പക്ഷെ നമ്മളിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടാ. മക്കൾക്കെല്ലാം ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ കൊടുക്കാൻ നിൽക്കലില്ല. എല്ലാവരും പറയലുണ്ട് വലിയ നല്ലതല്ല എന്ന്. അപ്പം നമ്മളിടയ്ക്ക് ആദ്യമൊക്കെ നമ്മൾ നല്ലോണം വാങ്ങിക്കലുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവാണ്. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റില്ല. അതിന് മുമ്പായിട്ട് ഗ്യാസെല്ലാം ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ ഓയിലെല്ലാം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡെല്ലാം എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായാലും ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അത് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് സോസേജ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു എയർ ഫ്രയറിലുള്ളത് ഭയങ്കര യൂസായിട്ട് തോന്നലുണ്ട് ഇടയ്ക്കെല്ലാം. നമ്മളെ പണിയെല്ലാം ഈസി ആക്കലുണ്ട് ചിലതെല്ലാം, അപ്പോൾ ഭയങ്കര യൂസാണ്. പിന്നെ ഇതാ ഇതിന് വേണ്ടിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. സോറി, പച്ചമുളക് ഇടുന്നില്ല, ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ സോസേജ് കൂട്ടി തിന്നാൻ എന്തെങ്കിലും ആക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിന് വേണ്ടിക്കുള്ള മാവെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ചെടുക്കലാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ കുഴച്ചെടുക്കലുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഇതുണ്ടാക്കും. അങ്ങനെ ആകുമ്പം പണി ഈസി ആവും. നോർമലി അങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. രാത്രി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാവോ അല്ലെങ്കിൽ ബാറ്ററോ അതെല്ലാം കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ വേഗം തട്ടിക്കൂട്ടും, അല്ലെങ്കിൽ മൊത്തത്തിൽ ലേറ്റാവും. ഇനി ഇതാ ചപ്പാത്തി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിക്ക് കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കലാണ്. സോഫ്റ്റ് ഡോ ആക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്തിട്ടൊന്ന് വഴച്ചെടുക്കലാണ്. ഇനി ഇതിലോട്ടേക്കുള്ള മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. കാര്യമായിട്ടൊന്നുമില്ല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കലാണ്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോസേജ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ടേക്ക് കുറച്ചധികം തന്നെ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് ടൈം ഒന്ന് വേവിച്ചെടുക്കലാണ്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, ഇത് മൂന്നും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സോസേജിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കലാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഞാൻ ആകെ ഈ ഉരുളയാക്കുന്ന മാത്രമേ വീഡിയോ എടുത്തിട്ടില്ല, വേറെ ഒന്നും എടുത്തിട്ടില്ല. സംഭവം എന്ന് വെച്ചാൽ എൻ്റെ പരത്തലെല്ലാം ഭയങ്കര ശോകമാണ്. എല്ലാവരെയും സർക്കിളിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആവുക. പക്ഷേ എൻ്റെ ചപ്പാത്തി പരത്തുന്നത് എന്താണെന്നറിയില്ല, എത്ര പരത്തിയാലും സെറ്റാവലില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഓനോട് കഥയെല്ലാം പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെയെന്ന് പറയാൻ എനിക്കിങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കുമ്പം ആരെങ്കിലും ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്നതെല്ലാം ഭയങ്കര ഇഷ്ടാട്ടാ. വീഡിയോ കാണാൻ അങ്ങനൊന്നും വലിയ താല്പര്യമില്ല. അന്നേരം നമുക്ക് ഫുൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇങ്ങനെ വിളിച്ചിട്ടാകുമ്പം നമുക്ക് വൃത്തിക്ക് തന്നെ സംസാരിക്കാം, നമ്മളെ പണിയും തീരും, സ്മൂത്തായിട്ട് അങ്ങ് തീരുന്ന പോലെ. അധികവും തന്നെ ഈ ഒരു ടൈം വിളിക്കൽ എൻ്റെ ഏട്ടൻ തന്നെയാണ്, ഓൻ തന്നെയാണ്. അല്ലെങ്കിൽ ഓൻ വിളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഇടങ്ങേറാക്കുകയും ചെയ്യും. അങ്ങനെയാണ്. ഇനി ഇതാ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വേഗം ഒന്ന് മാർക്ക് ആൻഡ് സേവിൽ പോയിട്ട് കുറച്ചധികം തന്നെ സലാഡിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന്. സംഭവം എന്ന് വെച്ചാൽ മൂപ്പര് ജിമ്മ് പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, ഒരു 3-4 മാസമായി. പക്ഷേ ഇതുവരെ ഫുഡ് പ്രോപ്പറായിട്ട് നമ്മൾ ജിമ്മിന് പോകുമ്പം ഓർക്കറിയാം ഫുഡ് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാലേ പ്രോപ്പർ റിസൾട്ട് വരുള്ളൂ. പക്ഷേ ഇവർക്കാണെങ്കിൽ ഫുഡ് ഇതുവരെ എന്നോട് പറയും ചെയ്യണം അങ്ങനെയാണ്. പക്ഷേ ഞാനിത് കാര്യമാക്കിയിട്ടില്ല. അപ്പം ഇന്ന് എന്തോന്നറിയില്ല, ജിമ്മിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചിട്ട് പറയാം ഇന്ന് നമുക്ക് എന്തായാലും പോകണം, സാധനം വാങ്ങിക്കണം, നാളെ തൊട്ട് ഫുള്ള് പക്ക പക്ക എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായത്. പിന്നെ നമ്മൾ വേഗം മാർക്ക് ആൻഡ് സേവിലാണ് പോയിട്ടില്ലേ, എന്നിട്ട് ആവശ്യത്തിനുള്ള സാധനമെല്ലാം എടുക്കില്ല. ഇന്നിപ്പോൾ നമ്മൾ കുറേയൊന്നും എടുക്കുന്നില്ല, ഒരു ഐഡിയ ഇല്ല എന്ത് സലാഡാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത്. ഒന്നാമത് എനിക്ക് സലാഡ് ഉണ്ടാക്കാനും അറിയില്ല, അത് വേറെ കാര്യം. അപ്പം എന്തായാലും യൂട്യൂബ് നോക്കിയിട്ട് എന്തൊക്കെയാണെന്നുള്ളതും അതിന് വേണ്ട സാധനങ്ങളൊക്കെ നോക്കണം. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു റഫായിട്ടുള്ള ഒരു പിക്ക് കണ്ടിട്ട് അതിലെന്തൊക്കെയാണോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലേ അതൊക്കെ നോക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഏതായാലും ജിമ്മിന് എന്താ പറയുക ഫുഡെല്ലാം കൺട്രോൾ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒരു വിറ്റാമിനിൽ പോയിട്ട് ഒരു ജ്യൂസും ഐസ്ക്രീമെല്ലാം കുടിച്ചിട്ട് അതിനോടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ വിറ്റാമിനിൽ പോയിട്ട് നമ്മളൊരു ഫലൂദ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഫലൂദയും മോനിക്കൊരു മൊജിറ്റോ. അപ്പോൾ അത് വേണ്ടിക്ക് വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. ഇന്ന് എന്താണെന്നറിയില്ല ഭയങ്കര തിരക്കുണ്ടായിന്. അല്ലെങ്കിൽ നോർമലി വീക്കെൻഡിലാണ് ഇവിടെ ഭയങ്കര തിരക്കുണ്ടാവുക. പക്ഷെ ഇന്ന് പറയണ്ട, കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ഐസ്ക്രീമെല്ലാം വന്നിട്ടുണ്ടായത്.
നല്ല രസമുണ്ട്, നോക്കണോ സോണ? ഏ ബാപ്പിട്ടേരാ. ഏ ഇങ്ങനെയൊക്കെ പീസിട്ടെ.
അങ്ങനെ ഇതാ ഒരു ലോങ് വെയിറ്റിന് ശേഷം നമ്മൾ ഫലൂദ വന്നിട്ടുണ്ട്. ഇത് കഴിച്ച് ഒരു പകുതി ആകുമ്പോഴൊക്കെയാണ് മൊജിറ്റോ വന്നിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കുണ്ടെന്ന്.
ആ എനക്കറിയില്ല.
അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇതൊക്കെല്ലാന്ന്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.